അമ്മ തിരുക്കുമാരനും എൻ്റെ ഈശോ അപ്പയ്ക്കും ആയിരം ആയിരം കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് റെമി തോമസ്. ഞാൻ സെൻറ്റ് മേരീസ് കല മലങ്കര കാത്തലിക് ചർച്ച്, പത്തനംതിട്ട രൂപത, കുമ്പഴ എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. എൻ്റെ വിവാഹം കഴിച്ച് പതിനൊന്ന് വർഷമായി എൻ്റെ ജീവിത പങ്കാളി എന്നിൽ നിന്ന് വേർപെട്ട് പോയിട്ട്. എനിക്ക് രണ്ട് മക്കളാണ്. മൂത്ത മകൻ അബുദാബിയിൽ വർക്ക് ചെയ്യുന്നു. ഇളയ മകൻ യു കെയിൽ ജോലിയായി വർക്ക് ചെയ്യുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ആറ് വർഷമായി ഉടമ്പടി ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുവാണ്. എല്ലാ ദിവസങ്ങൾ മാസത്തിലൊരു ദിവസം ഞാൻ ഈ ദേവാലയത്തിലേക്ക് വരികയും ഉടമ്പടിയിൽ അനേകം പേർക്ക് പത്രങ്ങൾ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുകയും ഈ ഉടമ്പടിയോട് ചേർന്ന് നടക്കുകയും ചെയ്തു. രണ്ട് തവണ ഞാൻ ഈ അൾത്താരയിൽ ഇവിടെ നിന്ന് സാക്ഷ്യം പറയുകയുണ്ടായി. ഇത് മൂന്നാമത്തെ സാക്ഷ്യമാണ്. ഇത് ഞാൻ പറയുന്നത് എനിക്ക് പതിനേഴ് സെൻറ്റ് സ്ഥലം ഇച്ചിരി ഉള്ളേറിയയിലായിട്ടുള്ള ഇച്ചിരി മുരിപ്പ് പ്രദേശമായിരുന്നു. ഞാൻ ഏഴ് വർഷമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അതൊന്ന് വിൽക്കുവാൻ വേണ്ടി. പക്ഷേ തടസ്സങ്ങളായി വരുന്നവരൊക്കെ മാറിപ്പോവുകയായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഉടമ്പടിയിലെ വിഷയം വെച്ചു. ഞാൻ ഉപ്പും ഇവിടുത്തെ മണ്ണും എടുത്തുകൊണ്ട് പോയി രണ്ടും കൂടെ ചേർത്ത് ആ വസ്തുവിൻ്റെ നാല് കോണുകളിൽ ഞാൻ കുഴിച്ചിട്ടു. എന്നിട്ട് മാതാവിൻ്റെ കാശുരൂപവും ഞാനവിടെ കുഴിച്ചിട്ട് പ്രാർത്ഥിച്ചു. മാതാവേ, ഇതെനിക്ക് വിറ്റു പോകുവാനുള്ള കൃപ തരണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ വസ്തു ഇപ്പോൾ അത് വിൽക്കുവാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ശരിയായി. പരിശുദ്ധ അമ്മ എനിക്ക് സഹായിച്ചതിനോർത്ത് നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷി എന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാൻ ഉടമ്പടി പതിനഞ്ച് തവണ പുതുക്കി പതിനാലാമത്തെ തവണയാണ് ഞാൻ എനിക്കൊരു വീടിന് വേണ്ടി വിഷയം വെക്കുന്നത്. കാരണം വേറെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. അതൊക്കെ ഈ ഉടമ്പടി വന്ന ശേഷമാണ് എനിക്ക് ലഭിച്ചത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി എനിക്കൊരു വീടിന് തറക്കല്ലിടുവാൻ പരിശുദ്ധ അമ്മ എനിക്കിടയാക്കി. ഞാൻ വെച്ച് ഒരൊറ്റ നിയോഗമേ ഉള്ളായിരുന്നു, എനിക്കൊരു വർഷത്തിനകം എനിക്ക് ആ വീട്ടിൽ പാല് കാച്ചി താമസിക്കണം.
പതിനൊന്ന് മാസം കൊണ്ട് എനിക്ക് ആ വീട് പൂർത്തീകരിക്കാൻ എൻ്റെ പരിശുദ്ധ അമ്മ, എൻ്റെ കൃപാസന മാതാവ് എനിക്കിടയാക്കി. അതിൽ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ലോൺ പരമായി ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. രണ്ട് മാസം കൊണ്ട് എനിക്ക് ആ ലോണിൻ്റെ കാര്യങ്ങൾ പരിശുദ്ധ അമ്മ ശരിയാക്കി തന്നു. എല്ലാവരും അതിശയിക്കത്തക്ക വേണം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലയൊരു വീട് എല്ലാ പ- ആ, പണികളും പൂർത്തീകരിച്ച് അതിൽ പാല് കാച്ചി ഇന്ന് ഞാൻ ആ ഭവനത്തിൽ താമസിക്കുന്നു. ഈശോയ്ക്കും അമ്മ തിരുക്കുമാരനും ആയിരം ആയിരം കോടാനുകോടി നന്ദി പറയുന്നു. എനിക്ക് യൂട്രസിനകത്തൊരു മുഴയുണ്ടായിരുന്നു. അത് ഇവിടെ വന്ന് ഞാൻ അച്ഛനോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് ഞാനത് യൂട്രസ് റിമൂവ് ചെയ്തു. അത് കഴിഞ്ഞ ശേഷം എനിക്ക് ഓവറിയുടെ കിഡ്നിയുടെ ഭാഗത്തായിട്ട് ചെറിയൊരു വേദനയും ഒരു നീർക്കെട്ടുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് ഇനിയൊരു ആശുപത്രി കയറുവാനിട വരുത്താതെ മാതാവ് എനിക്ക് ആ പൂർണ്ണമായ ഒരു സൗഖ്യം തരുമാറണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഉടമ്പടി ഉപ്പും തേനും അതുപോലെ ആ, ഈശോയുടെ ഏ, എണ്ണയും ദിവസവും ഞാൻ ആ മുറിവിൽ തേച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പരിശുദ്ധ അമ്മ അതിനും എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നു. ആ സങ്കടങ്ങളെല്ലാം ദൈവം മാറ്റി തന്നു. ഈശോയ്ക്ക് നന്ദി പറയുന്നു. അതുപോലെ ഞാൻ ചെയ്ത കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ മാസവും ഇവിടെ വരും. കൃപാസന പത്രം വാങ്ങിച്ചിട്ട് നാലും അഞ്ചും കവർ പത്രം വാങ്ങിക്കും. വാങ്ങിച്ചിട്ട് ഞാൻ ആശുപത്രികളിൽ പോകും. അതുപോലെ ഞങ്ങളുടെ ഇടയിൽ ഹിന്ദുക്കളായവരുടെ വീടുകളിലൊക്കെ ഞാൻ കയറി ഇറങ്ങിപ്പോയി അവരുടെ വീടുകളിൽ പോയി രോഗികളെയൊക്കെ കണ്ട് അവരോട് ഏം, പ്രത്യേകിച്ച് ഞാൻ എണ്ണ അതിൽ കുരിശ് വരച്ച് സർവശക്തിയിൽ ഉടമ്പടി തൈലം ആ, തേച്ച് പ്രാർത്ഥിച്ചാണ് കൊടുക്കുന്നത്. അവരോട് എനിക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിക്കും, പ്രാർത്ഥിക്കും. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ രോഗികളായവർക്ക് എൻ ഞാൻ ചെല്ലുന്നത് മൂലം അവർക്ക് ആ, നേടുവാൻ, അവർക്ക് അതിനേക്ക് ഒരു സന്തോഷം ലഭിക്കുവാനും അവരെ എനിക്ക് ഒത്തിരി പേരെ ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞ വർഷങ്ങളെല്ലാം ഞാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് പേരെ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കും. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. പിന്നെ എൻ്റെ എൻ്റെ ആത്മീയ ജീവിതം, നേരത്തെയൊക്കെ ഞാൻ വിശുദ്ധ കുർബാനയൊന്നും കൃത്യമായിട്ട് പോകുന്നൊരു വ്യക്തിയല്ലായിരുന്നു. പക്ഷേ ഈ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ ആറ് വർഷമായിട്ട് ഞാൻ ഒരു ദിവസം മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. ആ കുർബാനയോട് കൂടിയാണ് എൻ്റെ ജീവിതം തുടങ്ങുന്നത്. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും, ഡെയിലി ബ്രെഡ് ദിവസവും അഞ്ചരയ്ക്ക് കാണും. അതെല്ലാ മക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കും. എനിക്കൊരു അറുന്നൂറ് പേര് പേരിൽ ഡെയിലി ബ്രെഡിൻ്റെ ആൾക്കാർ ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദൈ എന്നെ കഴിയുന്ന പ്രേക്ഷിത വേലകൾ ഈശോയെയും പരിശുദ്ധ അമ്മയും കൃപാസന മാതാവിനെക്കുറിച്ച് ഞാൻ സാക്ഷ്യം പറയുന്നു. എൻ്റെ ദൈവം എനിക്ക് തന്ന ഈ വലിയ അനുഗ്രഹങ്ങൾക്കും എനിക്ക് തന്ന രോഗസൗഖ്യത്തിനും ഈശോയ്ക്കും അമ്മ തിരുക്കുമാരനും ആയിരം ആയിരം കോടാനുകോടി നന്ദി പറയുന്നു.
ഫിലിപ്പി നാല് പത്തൊമ്പത്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും.
റമി തോമസ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രധാന അനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മോട് പങ്കുവച്ചത്. ആദ്യം സഹോദരി സൂചിപ്പിച്ചത് പതിനേഴ് വർഷമായി വിൽക്കുവാൻ വേണ്ടി പരിശ്രമിച്ച ഒരു വസ്തു ഉടമ്പടി എടുത്ത് വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് വേഗം അത് വിൽക്കുവാനുള്ള വഴികൾ മകൾക്ക് തുറന്നു കിട്ടിയതാണ്. സ്ഥലം അല്പം ഉയരത്തിലായതുകൊണ്ട് അങ്ങോട്ട് കയറി ചെല്ലുക പ്രയാസമുള്ളത് കൊണ്ടും പലരും അത് കണ്ടുപോകുന്നതല്ലാതെ ഒരിക്കൽ പോലും അതിനോട് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. മകളിവിടുന്ന ഉപ്പും അതോടൊപ്പം അമ്മ മാതാവിൻ്റെ മണ്ണും അത് കൂട്ടിക്കുഴച്ച് ആ സ്ഥലത്തിൻ്റെ നാലതിരിലും കുഴിച്ചിട്ട് അമ്മയുടെ ഇടപെടൽ വഴി ഈശോയുടെ സഹായത്താൽ അത് വിറ്റുപോവുകയും കുടുംബത്തിൻ്റെ മറ്റു കാര്യങ്ങൾ നിർവഹിക്കുവാനുള്ള സാമ്പത്തികം ശരിയാകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചു. ചുരുങ്ങിയ ദിവസം കൊണ്ട് അത് മറ്റൊരാൾ വന്ന് കാണുകയും നല്ല വിലയ്ക്ക് ആ സ്ഥലം എടുത്തു എടുത്തുകൊണ്ട് കുടുംബത്തിൻ്റെ വലിയൊരു കാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സഹായം ചെയ്തു. അതാണ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ആ കുടുംബത്തിൽ ഇടപെട്ട് ഭാരങ്ങൾ ലഘൂകരിച്ച് സ്ഥലം വിറ്റുപോയതിൻ്റെ സാക്ഷ്യം സൂചിപ്പിച്ചത്. രണ്ടാമത്തത്, ഏറെ വർഷങ്ങളായി ഒരു ഭവനം നിർമ്മിക്കുവാൻ വേണ്ടി കുടുംബം ആഗ്രഹിക്കുന്നു. പല സാമ്പത്തിക പ്രതിസന്ധികളും മറ്റ് കാരണങ്ങളും കൊണ്ട് അത് നടക്കാതെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയും ചെയ്തു. അങ്ങനെയാണ് പതിനാലാമത്തെ തവണ ഉടമ്പടി പുതുക്കുമ്പോൾ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ഇത് ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് ഒരു പുതിയ ഭവനം പൂർണ്ണമായി വെച്ച് തീർക്കും വിധം എൻ്റെ ജീവിത സാഹചര്യങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന്. ഏറ്റവും പ്രധാനപ്പെട്ടത് ബാങ്ക് ലോൺ ലഭിക്കുന്നതിനായിരുന്നു. അത് വലിയ തടസ്സങ്ങളും ഒത്തിരി പേപ്പറുകളും നിര ആവർത്തിച്ച് ചോദിക്കലുമൊക്കെ ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത് നിയോഗത്തിൽ അത് സമർപ്പിച്ച് ഉടമ്പടി പുതുക്കി തിരികെ ചെന്ന മാനേജരെ കാണുകയും സംസാരിക്കുകയും ചെയ്തപ്പോൾ ചുരുങ്ങിയ ദിവസം കൊണ്ട് ആ ലോൺ അനുവദിച്ച് കിട്ടുകയും പതിനൊന്ന് മാസം കൊണ്ട് രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള രണ്ട് നില വീട് പൂർണ്ണമായി പൂർത്തീകരിച്ചെടുക്കുവാൻ അമ്മയ്ക്ക് സഹായം ലഭിക്കുകയും ചെയ്തു. അതിൻ്റെ സാക്ഷ്യമാണ് വീണ്ടും സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യം അമ്മ മാതാവ് അമ്മ മാതാവിലൂടെ ലഭിച്ചതാണ് സാക്ഷ്യപ്പെടുത്തിയത്. മറ്റു രണ്ട് കാര്യങ്ങൾ അത് സഹോദരിയുടെ രോഗാവസ്ഥകളാണ്. രോഗാവസ്ഥകൾ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ചതിലൂടെ കിഡ്നി സംബന്ധമായ വിഷയത്തിലും നടുവേദന സംബന്ധമായ വിഷയത്തിലും അമ്മ മാതാവിലൂടെ ഈശോ സൗഖ്യപ്പെടുത്തുകയും ആരോഗ്യം നൽകി പരിപാലിച്ചതിനെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മുടെ ജീവിതത്തിൻ്റെ സർവതല സ്പർശിയായ പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതിയാണ്. നമ്മൾ അമ്മ മാതാവിനോട് എങ്ങനെയാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ജീവിതത്തെ എങ്ങനെയാണോ എളിമപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കുക, അത് ദൈവസന്നിധിയിൽ നിശ്ചയം സ്വീകാര്യമാവും. നമ്മളെ തള്ളിക്കളയുവാനോ നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടാതെ നീണ്ടുപോകുവാനോ അമ്മ മാതാവ് അനുവദിക്കില്ല.
അവൻ പറയുന്നത് പോലെ ചെയ്യുവിനെന്ന് അമ്മ മാതാവ് നമ്മളോട് പറയുന്നത് പോലെ മകനോട് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കും എന്നുകൂടി അമ്മ മാതാവ് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ക്രിസ്തുവിൻ്റെ ഹിതപ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴി നമുക്കൊരു പക്ഷേ കൺവെട്ടത്തസാധ്യമായത് ഏറ്റവും വേഗതയിൽ സാധിച്ചു തരുന്ന അനുഭവങ്ങൾ സ്വന്തമാവുക തന്നെ ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ അമ്മ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. ഈ അമ്മയ്ക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.